മലയാളികളിൽ അതിസമ്പന്നരാരെന്ന് ചോദിച്ചാൽ അത് എം.എ. യൂസഫലിക്ക് തന്നെയാവും എന്നാവും ഭൂരിഭാഗം പേരുടെയും മറുപടി. ഹുറൂൺ ഇന്ത്യയുടെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഈ സ്ഥാനം വീണ്ടും യൂസഫലി നിലനിർത്തിയിരിക്കുകയാണ്. സമൂഹത്തിൽ പാവങ്ങളെ സഹായിക്കുന്ന വലിയ മനസ്സിന് ഉടമ കൂടിയാണ് എം.എ. യൂസഫലി. കേരളത്തിലെ അഞ്ചാമത്തെ ലുലു ഷോപ്പിംഗ് കേന്ദ്രമാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് പ്രവർത്തനം ആരംഭിച്ചത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusufali തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ ഉദ്ഘാടനം കാണാനെത്തിയതാണ് പാലക്കാട് സ്വദേശിയായ പ്രണവ്. ജന്മന ഇരു കൈകളുമില്ലെങ്കിലും തന്റെ ദൃഢനിശ്ചയം കൊണ്ട് ജീവിതത്തിൽ പൊരുതി മുന്നേറിയ പ്രണവ് എല്ലാവർക്കും മാതൃകയാണ്. ശാരീരികമായ വെല്ലുവിളികളെ അതിജീവിച്ച് സൈക്കിൾ ഓടിക്കുകയും ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്ന പ്രണവ് മലയാളികൾക്ക് സുപരിചിതനാണ്. ഇപ്പോഴിതാ പ്രണവിന് പുതിയതായി ആരംഭിച്ച ലുലുമാളിൽ ജോലി നൽകുമെന്ന വാഗ്ദാനം നൽകിയിരിക്കുകയാണ് എം.എ. യൂസഫലി. ജന്മന ഇരുകൈകളുമില്ലാത്ത പ്രണവ് മാൾ ഉദ്ഘാടന വേളയിൽ യൂസഫലിയെ കണ്ട് താൻ കാലുകൊണ്ട് വരച്ച അദ്ദേഹത്തിന്റെ ചിത്രം കൈമാറിയിരുന്നു. യൂസഫലിയെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് ഫോണെടുത്ത് പ്രണവ് കാൽ കൊണ്ട് സെൽഫിയും എടുത്തിരുന്നു. പിന്നീട് പ്രണവ് കരഞ്ഞുകൊണ്ട് പ്രണവിന്റെ ആവശ്യം യൂസഫലിക്ക് മുന്നിൽ സമർപ്പിച്ചു. എനിക്കൊരു ജോലിയില്ലാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമമെന്നും എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് സഹായിക്കണമെന്ന് പറയുകയായിരുന്നു പ്രണവ്. എന്ത് ജോലി ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഏത് ജോലി ചെയ്യാനുമുള്ള കോൺഫിഡൻസ് ഉണ്ടെന്ന് പറയുകയാണ് പ്രണവ്. ഉടൻ തന്നെ അവിടെയുള്ള ജീവനക്കാരോട് പ്രണവിനിവിടെ അവന് ചെയ്യാൻ കഴിയുന്ന ജോലി കൊടുക്കണമെന്ന് പറയുകയായിരുന്നു യൂസഫലി. പിന്നീട് അടുത്ത തവണ ഞാൻ ലുലുമാളിൽ വരുമ്പോൾ പ്രണവ് ഇവിടെ ജോയിൻ ചെയ്ത് ജോലി ചെയ്യുന്നത് കാണണമെന്ന് പറയുകയായിരുന്നു യൂസഫലി. ഷാഫി പറമ്പിൽ MLA-യും ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. ഗംഭീര ചടങ്ങുകളോടെ ഇന്നലെ നടന്ന ലുലുമാളിന്റെ ഉദ്ഘാടനത്തിന് ശേഷം 1400 പേർക്കാണ് അവിടെ ജോലി ലഭിച്ചത്. ഇതിൽ മുക്കാൽ ഭാഗവും പാലക്കാട് സ്വദേശികളുമാണ്. കേരളത്തിലെ മറ്റു പട്ടണങ്ങളിൽ കൂടി പുതിയ മാളുകൾ തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് MA. Yusuf Ali.